എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ 2 മീഡിയം സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 2 തണ്ട് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരു മീഡിയം ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗ്രേറ്റർ എടുക്കുക. ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് ചീകി ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങെല്ലാം വെള്ളത്തിലോട്ട് ചീകി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് സ്റ്റാർച്ച് പാനായിട്ട് നമ്മൾ വെള്ളത്തിൽ ചീകി എടുത്തേ. ഇത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങൊന്നുമല്ല കേട്ടോ, പച്ച ഉരുളക്കിഴങ്ങാണേ. അപ്പം നല്ലതായിട്ട് ഇതിനെ കഴുകിയിട്ട് നല്ല രീതി ഇതുപോലെ വെള്ളം പിഴിഞ്ഞ് നമുക്ക് ഉരുളക്കിഴങ്ങിനെ എടുത്തുകൊണ്ട് വരാം. ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല നിങ്ങളുടെ കയ്യിലുള്ളതെന്നെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. അന്നേരം കുറച്ചുകൂടെ ടേസ്റ്റ് അധികം കിട്ടുവേ. ഇപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ മസാലയില്ല, അതുകൊണ്ട് ഞാൻ ഒരു മാഗി ക്യൂബ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നിങ്ങളുടെ കയ്യിൽ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇതുപോലെ മുറിച്ചിട്ടിട്ട് കൊടുക്കുക. നല്ലൊരു ചിക്കൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും ഇതിൽ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് ഞെരടിയെടുക്കാം. സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരണം, ആ രീതി നമുക്ക് ഞെരടിയെടുക്കാം. ഉള്ളിവട ഉണ്ടാക്കിയെടുക്കത്തില്ല, നല്ലതായിട്ട് നമ്മൾ ഞെരടിയെടുത്ത് അതുപോലെ. മാഗി ക്യൂബ്സിൻ്റെ പീസൊക്കെ ഉടച്ചിട്ടിട്ട് കൊടുക്കണേ, അതിനൊക്കെ അങ്ങ് പീസായിട്ടിരി കിടക്കും. സവാളയൊക്കെ നല്ല രീതിയിലൂടെ ഞാൻ ഞെരടിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ 80 ml ആണേ.
കാൽ കപ്പ് തന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൈദ ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ നിങ്ങൾ കാൽ കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക, പിന്നെ കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. ഇതിലൂടെ നല്ലതായിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നത് കൊണ്ട് ആ വെള്ളം തന്നെ മതിയാകും ഇതിന്. വേണമെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഉള്ളിയിലെ വെള്ളം തന്നെ മതി, എക്സ്ട്രാ ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് വെള്ളം കുറവാന്ന് തോന്നുവാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് മാവ് ലൂസായിട്ട് തോന്നിക്കുവാണെങ്കിൽ അരിപ്പൊടിയോ മൈദയോ എന്തോ വെച്ചാൽ അതിട്ട് കൊടുക്കാം കേട്ടോ. മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബ്സ് ഇടുവാണെങ്കിൽ ഉപ്പ് ആദ്യം കുറച്ചിടാവ് കേട്ടോ. മാഗി ക്യൂബ്സിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് മാവ് കിട്ടിയേക്കുന്നത്. നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പാക്കിയാണ് നമ്മളിതിനിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലതായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചെറിയൊരു ബോൾ പോലെ ഇതുപോലെ എടുക്കുക, കൈ നനച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി കട്ടിയുള്ള ബോളായിട്ടിടരുത് കേട്ടോ. അപ്പോൾ ഇത് അകഭാഗമൊക്കെ വെന്ത് കിട്ടാനായിട്ട് താമസം എടുക്കും. നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞാൽ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക, കാരണം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതായിട്ട് വെന്ത് വരണമല്ലോ. എന്നിട്ട് ഇതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു സ്നാക്സാണിത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ്, സവാള, അതുപോലെ അരിപ്പൊടി, ഇതെല്ലാം എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണും. പിന്നെ മാഗി ക്യൂബ്സുമാണ് നമ്മുടെ വീട്ടിൽ ഇല്ലാത്തത്. നിങ്ങൾ മാഗി ക്യൂബ്സിന് പകരം ചിക്കൻ മസാല ഇട്ട് കൊടുത്താൽ മതി. തീയുടെ ചൂട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എണ്ണയുടെ ചൂട് കുറയുന്നുണ്ടെങ്കിൽ തീ കൂട്ടിയിട്ട് കൊടുക്കുക. ഇത് നല്ലതായിട്ട് ചൂടാക്കുമ്പോൾ പിന്നെ മീഡിയത്തിലിട്ട് കൊടുക്കുക. ഇവിടെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ സ്നാക്സ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല ചൂടുണ്ട് കേട്ടോ.
കഴിച്ചിട്ട് ഞാൻ ടേസ്റ്റ് പറയാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു സ്നാക്സാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന സ്നാക്സുമാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് ഒത്തിരി തിക്കായിട്ട് ഇതിടരുതേ. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെ ഇടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഇടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.